ഓ, അത വരുന്ന അത വരുന്ന അത വരുന്ന ഈ ചങ്ങായിനെ വഷളാക്കാനായിട്ടുള്ളതാ. ആരോട് പറയാനാ? ഓന്റെ കാര്യം ഓൻ ഓടിക്കളിച്ച് കളിച്ച് കളി ഓന്റെ കാര്യം ഒന്ന് നേരെയാക്കിക്ക്. ഇവനെ ധാത്തുത്തിന്റെ മൊബൈലിൻ്റെ അകത്ത് മോട്ടോർ എടുത്തിരിക്കുന്ന.
അമ്മേ, രാഹുലില്ലേ എവിടാ?
ഓ, രാഹുലുണ്ടോനെ? ഓനാണെന്നെന്തോ ചെയ്യാ. എന്തായാലും ആ
ഒന്നുമില്ല, ഒരു കാര്യം പറയാനാ. എന്നാ പിന്നെ ഞാൻ വിളിക്കാം. ഡാ രാഹുലേ, രാഹുൽ,
എന്താടാ?
ഒരു കാര്യം പറയാണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ.
ഞാനൊരു ഗെയിം കളിച്ചോണ്ടിരിക്കുക. ഏ ഏ എടാ, അത് കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഇനി ഇത് ഒരു അത്യാവശ്യ കാര്യം പറയാനുള്ള, ഇങ്ങോട്ട് വാ,
ശ്ശേ, എന്താ കാര്യം?
നീ ഇങ്ങോട്ട് വാ. അമ്മ എപ്പം വരാ കേട്ടോ.
ഞാൻ ചെരുപ്പിടട്ടെ.
വേട്
ഷേ,
വാ, കാര്യം പറയാണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ.
എന്താ കാര്യം? എന്താ
എന്നാ എൻ്റെ ഫോണ്,
എന്താണ്? അത് കംപ്ലീറ്റ് ചെയ്യായിരുന്നു ഗെയിം.
എൻ്റെ ഒരു ഗെയിം.
എന്ത് പറയാനാണെന്ന്? ഈ അറാൻ പറഞ്ഞ ചെറിയോൻ കാരണാണ് എന്റെ മോനും കൂടി വഷളായത്. ആരോട് പറയാനാ? പോണ്ട പോണ്ടെന്ന് എത്ര പറഞ്ഞാലും അതിനോടിട്ട് കേൾക്കുകയില്ല. അത് പാഞ്ഞിക്കാ വിളിക്കുമ്പോഴത്തേക്ക്. ഇങ്ങോട്ട് വരട്ടെ, ഞാൻ കൊടുക്കുന്നുണ്ട്, ഇങ്ങോട്ട് വരട്ടെ. ഇവിടുത്തെ പൊട്ടനോട് ഇത് എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല. ഓന് പഠിച്ചിട്ട് ഓൻ വലിയ ജോലിയായി, എല്ലാ വറാൻ പുറത്ത് ഓൻ്റെ അടുത്ത് ഉണ്ട് താനും.
shobeechi എന്താ ഒറ്റയ്ക്ക് ഇങ്ങനെ വർത്താനം പറയുന്നേ?
ഇവിടുത്തോനത് എന്നാ
ആ,
ഒന്നുമില്ല മോളെ. ഇവിടുത്തെ ചെറിയ മര്യാദയ്ക്കകത്തു മൊബൈൽ കുത്തി മൊബൈൽ കുത്തി എന്തോ കളിക്കുക. അന്നേരം അത് അതിലോടി വന്നിക്ക. അങ്ങോട്ടല്ലേ ചെക്കൻ ഈ അഖിലേ.
ആരാ ഈ അഖിലോ?
ആ, എത്ര പറഞ്ഞാലും ഇവിടുത്തെ ചെറിയോന് മനസ്സിലാകില്ല.
അവന്റെ കൂടെ നടന്നോ ടേച്ചി, അവന് ജോലിയൊക്കെ ഉണ്ടല്ലേ?
ഓൻ ഇനി എന്തറിഞ്ഞിട്ടായി പറയുന്നേ? ഈ കയ്യും ഈ കുലുമാലൊക്കെ എന്റെ മോനെ കൊണ്ട് കളിപ്പിക്കുന്നതും പഠിപ്പിക്കുന്നതും ഒക്കെ ഓനാ. എത്ര നല്ല ചെറിയോനായെന്നറിയോ? S L C plus two കഴിഞ്ഞാരോ
Akhil അങ്ങനെയൊന്നും അല്ല, നിങ്ങക്ക് വെറുതെ തോന്നുവാ.
ഈ അണക്കറിഞ്ഞൂടായിട്ടാ മോളെ. വൈകുന്നേരം ഓൻ എങ്ങനെയാ വരാന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. ആരോട് പറയാനാ ഇതൊക്കെ?
അത് അടക്കട്ടെ. ആ, ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണയ്ക്ക് വന്നതിന്.
ആ, വെളിച്ചെണ്ണ ഉം കുറച്ച് സായോളെ വാങ്ങിയിട്ട് വെളിച്ചെണ്ണ ഇവിടെ ഉണ്ടായിക്കൊന്ന് അറിയല.
വെയിലത്ത് പീടിയെ പോകാനാവൂല, ഭയങ്കര വെയില്. വൈകുന്നേരം അങ്ങ് തരാം ഏട്ടൻ വന്നിട്ട്. ആ, പിന്നെ നിങ്ങള് മെന്നാന്ന് വാങ്ങിയ അഞ്ഞൂറില്ലേ അതിന് കുടുംബശ്രീക്ക് അടയ്ക്കാൻ?
വെളിച്ചെണ്ണ ഉണ്ടോന്ന്
ആ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് തന്നാ മതി എന്ന് പറയാൻ വന്നതാ.
അപ്പൊ നോക്കട്ടെ, എന്നാലേ വെളിച്ചെണ്ണ ഉണ്ടോ നോക്കട്ടെ.
ആ ആ ആ ആയിക്കോട്ടെ.
നിക്ക എന്തായാലും.
ഉം, ഉം, ഉം. ഉം.
ഇതുപോരല്ലേ?
ഉം, മതി, മീൻ പൊരിക്കാനായിനു.
ഇത്രയേ ഉള്ളൂ, ഇവിടെയും കുറവാന്ന്.
ആ
വൈകുന്നേരം വാങ്ങിയിട്ട് ഇങ്ങ് കൊണ്ടുവരി.
ആയിക്കോട്ടെ.
ആ,
തലേ തേക്കാൻ തികയോ?
ഒക്കെ കണക്കാ, സ്വന്തം കാര്യം നേടാനൊക്കെ കണക്കാ.
എന്തിനുണ്ട് നാട്ടിലെ ഏറ്റവും വലിയ കച്ചറ ഇവിടുത്തെ രാഹുലാന്ന് നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. എന്നിട്ടാണ് ആ തള്ള പാവ അഖിലിനെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്.
എടാ നമുക്ക് അവിടെ ഇരിക്കാം, വാ
ആ, അവിടെ ഇരിക്കാം.
വാ,
എന്താ നീ പറയാണ്ടെന്ന് പറഞ്ഞ?
നീ ഇങ്ങോട്ട് വാ.
എടാ രാവിലെ ഇത് നോക്ക്, നീ പഠിച്ചതിൻ്റെ അതേ ജോബാണിത്.
എന്താടാ? ഉം? ഉം. ഉം.
ഇത് കണ്ടിട്ടാണ് ഞാൻ രാവിലെ വന്നത്. നോക്ക്, എനിക്ക് ഉറപ്പാ ഇത് നീ അപേക്ഷിച്ചാൽ നിനക്ക് കിട്ടും.
ഉം. എടാ നീ ഒരു നൂറ് രൂപ തന്നെടാ.
എന്തിനാടാ പോകാൻ വേണ്ടിയിട്ടാണോ?
അതല്ല, നീ പോയിട്ടൊരു പാക്കറ്റ് സിഗരറ്റ് മേടിച്ചിട്ടുണ്ടോ?
എൻ്റെ പൊന്ന് രാഹുലേ, നീ എന്നെ കൊണ്ട് വെറുപ്പിക്കരുത് കേട്ടോ.
ശ്ശേ.
നിനക്കൊരു കാര്യം അറിയോ? നിനക്കും വേണ്ടിയിട്ട് രാവിലെ ഈ പരസ്യം കണ്ടപ്പോ ഓടി വന്നവനാ ഞാൻ. ഏ നിനക്കറിയോ നിന്നെ കൂടി പെടക്കാക്കുന്ന ഞാനാണ് നാട്ടുകാർ മൊത്തം പറയുന്നത്. എന്നിട്ട് നിനക്കും വേണ്ടിയിട്ട് ഞാൻ ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല.
ശ്ശേ. എടാ നീ പോയി മേടിച്ചോണ്ട് വാ,
എന്ത് നിനക്കിനി വലിക്കാനും കുടിക്കാനും കൂടി ഞാൻ വാങ്ങിത്തരാടാ.
സിഗരറ്റ് മേടിച്ചോണ്ട് വാ.
നിന്നെക്കാട്ടും മാർക്ക് കുറവായിരുന്നു എനിക്ക്. എനിക്ക് എൻ്റെ വീട്ടിലെ കഷ്ടപ്പാട് കാരണമാണ് ഞാൻ ഈ ജോലി അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തത്.
നിന്നോടിപ്പോ ഒരു നൂറ് രൂപയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ, നിനക്ക് തരാൻ പറ്റുമോ?
തരൂല രാഹുലേ, തരൂല ഇനി പൈസ.
എടാ ഒരു നൂറ് രൂപയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ.
നിനക്കറിയോ നിന്നെ വഴിതെറ്റിക്കുന്ന ഞാനാണ് നാട്ടുകാർ മൊത്തം പറയുന്നത്.
നാട്ടുകാരൊക്കെ അങ്ങനെ പലതും പറയും.
നിനക്കപ്പം എന്നെ പറ്റി പറയുന്നൊരു വിഷമമില്ല. നിന്റെ മുമ്പിൽ വെച്ചിട്ട് ആളുകൾ പറഞ്ഞിട്ട് പോലും നീ ആ തിരുത്താൻ നിന്നിട്ടില്ല. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്.
എടാ അവരൊക്കെ അങ്ങനെ പലതും പറയും, നമ്മളതൊന്നും മൈൻഡ് ചെയ്യാൻ പോണ്ട. നീ നീ പോയിട്ട്
രാഹുലേ, നിനക്കൊരു കാര്യം അറിയോ? നിന്നേക്കാട്ടും മാർക്ക് കുറവായിരുന്നു എനിക്ക്. ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് നല്ല ജോലി എത്തി. നിനക്ക് പിന്നെ അതിൻ്റെ വിഷയമല്ലല്ലോ, എൻ്റെ കാരണന്മാരുണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. എനിക്ക് ജോലി കിട്ടി അന്ന് മുതൽ നിന്റെയും കൂടി ചെലവ് ഞാനാ നോക്കുന്നത്. ഇതൊക്കെ ആരറിയാൻ?
അതേടാ, നീ എല്ലാത്തിനും കണക്ക് എഴുതി വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം.
കണക്കില്ലേ. നീ ഈ ജോബിന് നീ അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ ഞാനും നീയായിട്ടുള്ള ബന്ധം ഇതോടുകൂടി തീർന്നു കേട്ടോ. ഏ
എന്നാ അതോടുകൂടി തീർത്തോ.
ഉപദേശിച്ചാൽ നന്നാവണ്ടേ.
ഒരു നൂറ് രൂപയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ.
ഇപ്പോഴും നിനക്ക് സിഗരറ്റ്, ബീഡി, എം ഡി എം അങ്ങനത്തെ ഒക്കെയാണ് നിന്റെ വിചാരം അല്ലേ? ഇനി ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ ജോലിക്ക് നീ പോയിട്ടില്ലെങ്കിൽ ഞാനും നീയായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ച് അഖിലിനെ നീ ഇനി കാണില്ല.
എന്നാ എന്നാ ഇതും കൂടെ കൊണ്ടുപോടാ. ഛേ, ഞാരെ പറ്റിച്ചിട്ടൊരു സിഗരറ്റ് മേടിക്കുന്നേ. അവരോട് ചോദിക്കാം, അവനോട് ചോദിച്ചാലോ? ഇനി വേണ്ട, അത് ഒരുപാട് കടായി.
വന്നോ?
ചെയ്യണല്ലോ.
അണക്കെന്താ ഒരു എറിഞ്ഞോനെ തിരിയാത്ത കളി? കൂട്ടുകാരൻ്റെ പുറം പോയി മതിയായോ? എന്താ വേങ്ങ പോരാൻ വിചാരിച്ചേ? എന്താ ഞാനേ
അമ്മ പറഞ്ഞത് ശരിയാ, അവനൊന്നും ശരിയല്ല അമ്മേ.
ഞാൻ അന്നേരം എന്നോട് പറഞ്ഞിക്കല്ലോ ശരിയല്ലാന്ന്. എന്താ പറ്റിയേ? ഇപ്പൊ എന്താ പറ്റിയേ മനസ്സിലായില്ലേ?
നാട്ടിലുള്ള എല്ലാ ലഹരിയും ആ ചെറുക്കൻ ഉപയോഗിക്കും.
ആന്നേ. ഓ,
അമ്മ എന്താ വിചാരിച്ച് എല്ലാം ഉപയോഗിക്കും. കഞ്ചാവ്, എം ഡി എം എ, എല്ലാ സാധനവും ഉപയോഗിക്കുക ചെറുക്കൻ.
എന്റെ കുഞ്ഞു മോനെ ഇനി ഓന്റെ അപ്പുറം പോയിട്ട് ഇങ്ങനെ വെടക്കായല്ലേ.
എന്നിട്ട് എന്നെയും കൂടെ നിർബന്ധിക്കുക ഇതെല്ലാം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്.
ഉയ്യേ ആന്നോ?
ആ.
ഞാനതല്ലേ ഇവിടെ നിന്ന് ഇറങ്ങുന്ന ആ ചങ്ങായി അതിനോട് കരഞ്ഞു വരുന്നവരെ എനിക്ക് തോന്നിയേക്ക്. എനിക്ക് അന്നേരം എന്റെ നെഞ്ഞ് പതക്കിയ, ഇപ്പം കൂട്ടിക്കൊണ്ടുപോകല്ലോ ഇപ്പം കൂട്ടിക്കൊണ്ടുപോകല്ലോ വെച്ചാൽ ഇവിടെയൊക്കെ എല്ലാരും വിചാരം ഓൻ വലിയ ഡീസന്റാന്നാ.
ഉം.
ആരാന്നറിയോ സാമർത്ഥ്യക്കാരെ എല്ലാം അങ്ങ് ചെയ്യുകയും ചെയ്യും, എന്നിട്ട് ഏടയായിട്ടുണ്ടാകുകയില്ല.
എനിക്കല്ലേ അറിയാവുള്ളൂ കാര്യം.
എന്റെ മോൻ നിരപരാധിയാ. നാട്ടുകാർക്ക് മുഴുവൻ ഞാനിപ്പോ ഒരുത്തി ഇവിടെ വന്ന് ഓളോട് പറഞ്ഞു, ഓളോട് ഓൻ പാവാന്ന്, ഓൻ പാവാന്നല്ലാന്ന് മുമ്പൊക്കെ അറിഞ്ഞോട്.
ഉം, അവൻ പാവം. ഉം. ഉം.
ഏ ഉള്ള അറാമ്പറപ്പൊക്കെ പഠിപ്പിച്ചിട്ട് ഏ ആ
പിന്നെ അവന് ജോലി ഉള്ളതുകൊണ്ടേ കുറച്ച് പൈസയൊക്കെ കിട്ടും, അതുകൊണ്ട് മാത്രം ഞാൻ പോകുന്നതാ.
എന്റെ മോന് പൈസ ഇല്ലാത്തതിന്റെ വിഷമ.
ജോലിയില്ലല്ലോ അമ്മേ.
എന്റെ മോന് പൈസ എന്തേം വേണോ?
അമ്മ ഒരു ആപ്ലിക്കേഷൻ അയക്കാനായിരുന്നു, ഒരു നൂറ് റുപ്യ തരുമോ?
അല്ല മോനെ, ഇനി ഒരു നൂറ് ഉറുപ്പ്യക്ക് കളിയൊക്കെ കളിക്കുന്നേ. എൻ്റെ അച്ഛനാ ഈ സമ്പാദിക്കുന്ന മുഴുവൻ അണക്ക് വേണ്ടിയിട്ടല്ലേ. പൈസ ഞാൻ തരില്ല, ഇനി എന്തിനാ ഓൻ്റെ അപ്പുറം പോന്നെ പൈസക്ക്? ഓനെ ഇതൊക്കെ ചെയ്യുകയും ചെയ്യൂ, ഓനെ ഉം, ഒരു ജോലിയൊക്കെ ആക്കുകയും ചെയ്ത്. സാമർത്ഥ്യക്കാരനാ മോനോ.
ഉം.
ഇനി ഇനി ഓൻ്റെ അപ്പുറം ഒന്നും പോവല്ലോ.
ഇനി ഞാൻ പോയില്ല.
ആ പോരുത്. ഈ ജോലി ഇല്ലാത്തോണ്ട് എന്റെ മോൻ വിഷമിക്കണ്ട. അനക്ക് പത്തോ നൂറോ ആയിരോ അഞ്ഞൂറോ എത്ര വേണേലും ഞാൻ എടുത്തു തരാം. ഇനി എന്റെ മോനോ ഓൻ്റെ അപ്പുറം പോകരുത് കേട്ടോ.
ഇല്ല ഇല്ല, പോകുന്നില്ല.
ആ എന്റെ അമ്മ ഏതാന്നറിയോ, അതിന്റെ അപ്പുറം ഒന്നും പോകരുത്. ആ ഞാൻ പൈസ എടുത്തിട്ട് തരാം, മോൻ വിഷമിക്കണ്ട കേട്ടോ.
ഉം.
ഓ.